ഇന്ന് നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാൻ എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ചിരിക്കുമ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പി നോക്കാം. അവനോ ബീറ്ററോ മുട്ടയൊന്നും ഉപയോഗിക്കാതെ നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഇരുന്നൂറ്റൻപത് എം എൽ മെഷറിംഗ് കപ്പിൻ്റെ അളവിൽ ഒരു അരക്കപ്പ് റവ ഇട്ട് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു അരക്കപ്പ് പഞ്ചസാരയും ഒരു മൂന്ന് ഏലക്കായും ചേർത്തിട്ട് അത് മൂന്നും കൂടിയിട്ട് ആദ്യം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. തരികളില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു കേക്കിൽ നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് പകരം വാനില എസൻസ് ആണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. എന്നിട്ട് അതിലേക്കൊരു അരക്കപ്പ് മൈദയും ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും ചേർത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മൈദയ്ക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താലും മതി. എന്നിട്ട് എല്ലാം കൂടിയിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുള്ളത്. അതൊന്നൊരു അരക്കപ്പ് പാല് ചേർത്തിട്ട് ആദ്യം നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള പാല് വേണം കേട്ടോ ചേർക്കാൻ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ റവ നന്നായിട്ടൊന്നങ്ങോട്ട് കുതിർന്ന് സോഫ്റ്റായിട്ട് വന്നോളും. ഇപ്പോൾ റവ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ആ ബാറ്റർ അതുപോലെ കുറച്ചൊന്ന് കട്ടിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ചും കൂടി പാല് ചേർത്തിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്കിനി അതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിന് പകരം മണമില്ലാത്ത ഏതെങ്കിലും ഓയിൽ എടുത്താലും മതി. നെയ്യാണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നെയ്യ് ചേർത്തിട്ട് ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും അതിലത് നന്നായിട്ട് യോജിച്ച് വന്നോളും. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ പാലിലേക്ക്, അതായത് നമ്മൾ മുക്കാൽ കപ്പ് പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അരക്കപ്പ് പാൽ ഒഴിച്ചിട്ടാണ് ആദ്യം മിക്സ് ആക്കി എടുത്തിട്ടുള്ളത്. ബാക്കി വന്നിട്ടുള്ള കാൽ കപ്പ് പാലിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. രണ്ടും മിക്സ് ആവുമ്പോൾ അതുപോലെ നന്നായിട്ട് പതഞ്ഞു വരും. എന്നിട്ട് പിന്നെ പാലിൻ്റെ ഈ ഒരു മിക്സ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. എല്ലാ ഭാഗത്തേക്കാവുന്ന രീതിയിൽ നല്ലോണം നമ്മൾ യോജിപ്പിച്ചെടുത്താൽ കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയായി. ഇനി നമുക്കത് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഉണ്ണിയപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടി കയ്യിലുണ്ടെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് തന്നെ എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ സാധാരണ ചട്ടിയാണെങ്കിൽ അത് നന്നായിട്ടൊന്ന് മയപ്പെടുത്തിയതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ ചട്ടി ആദ്യം ഇതുപോലൊരു ദോശത്തവ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ മേലെ വെച്ചിട്ട് വേണം ഇത് ബേക്ക് ചെയ്തെടുക്കാൻ. ഡയറക്റ്റായിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അടിഭാഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഓരോ കുഴിയിലും ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് അത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് തന്നെ വേണ്ടി വരില്ല. ഇവിടെ ഒരു ഏഴെട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ അത് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മുടെ സ്റ്റവിൻ്റെ ഫ്ലെയിമിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ആയി കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. കാണാനും നല്ല ക്യൂട്ടായിട്ടുണ്ട്. കഴിക്കാനും അതെ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. ശരിക്കും പറയാച്ചാൽ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ എപ്പോഴും നന്നായിട്ട് ചൂടാറിയതിന് ശേഷമോ അല്ലെങ്കിൽ പിറ്റത്തെ ദിവസമൊക്കെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
നല്ല പഞ്ഞി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു റവ ഗീ കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനലും പേജും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.